കാസർഗോഡ് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്നു. ബാലകൃഷ്ണൻ പെരിയക്കെതിരെ രാജ്മോഹൻ ഉണ്ണിത്താൻ MP. Periya രക്തസാക്ഷികൾക്ക് അനുകൂലമായിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ബാലകൃഷ്ണൻ പെരിയ ശ്രമിച്ചുവെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. വിവരങ്ങളുമായി സിജു ചേരുകയാണ് കാസർഗോഡ് നിന്ന്. സിജു, കാസർഗോഡ് കോൺഗ്രസിൽ ചേരിപ്പോർ ഒരിക്കൽ കൂടി രൂക്ഷമാകുന്ന സാഹചര്യം, പ്രത്യേകിച്ചും ഉണ്ണിത്താനെതിരെ നേരത്തെ തന്നെ പല തരത്തിലുള്ള അതൃപ്തികൾ അവിടെ കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ ബാലകൃഷ്ണൻ പെരിയയുമായി നേർക്കുനേർ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്.
മനു, കാസർഗോഡ് കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് പോര് തെരഞ്ഞെടുപ്പിന് ശേഷം രൂക്ഷമായി പുറത്തു വരികയാണ്. ബാലകൃഷ്ണൻ പെരിയ കഴിഞ്ഞ ദിവസം ഉണ്ണിത്താനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർകോട്ടെ കോൺഗ്രസിലെ പ്രവർത്തകരെ തമ്മിൽ തല്ലിക്കുകയാണ്, കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നു. കാസർഗോഡിന്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്ക് മേൽ കാർമേഘം പടർത്തുന്ന സംഘത്തെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല, ഉണ്ണിത്താന് വേണ്ടി രാജിവെക്കുന്നു, കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നു എന്നുൾപ്പെടെയുള്ള ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പോസ്റ്റ് പിന്നീട് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് KPCC നേതൃത്വത്തിൽ നിന്നുള്ള ഇടപെടലിനെ തുടർന്നാണ് ഈ പോസ്റ്റ് പിന്നീട് ബാലകൃഷ്ണൻ പെരിയ നീക്കം ചെയ്തത് എന്നാണ്. ഉണ്ണിത്താനെതിരെ നേരത്തെ തന്നെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ കാസർഗോഡ് ഉയർന്നിരുന്നു. പാർട്ടി കാസർഗോഡ് പിടിച്ചടക്കാൻ ഉണ്ണിത്താൻ ശ്രമിക്കുന്നു എന്നുൾപ്പെടെയുള്ള ശക്തമായ വിമർശനങ്ങൾ, നേതൃപദവിയിലേക്ക് സ്വന്തം ആളുകളെ തിരികെ കയറ്റിക്കൊണ്ട് കാസർഗോഡുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെ എല്ലാം അവഗണിക്കുന്നു എന്നുൾപ്പെടെയുള്ള ശക്തമായ വിമർശനം ആണ് ഉയർന്നത്. എന്നാൽ പരസ്യമായി ഇത്തരത്തിൽ ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തുന്നത് ആദ്യമായാണ്. ബാലകൃഷ്ണൻ പെരിയക്കെതിരെ അതേസമയം രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നിട്ടുണ്ട്. ചില മാധ്യമങ്ങളിലൂടെയുള്ള പ്രതികരണങ്ങളിലൂടെയാണ് ഉണ്ണിത്താൻ രംഗത്ത് വന്നത്. പെരിയ രക്തസാക്ഷികൾക്ക് അനുകൂലമായി താനിട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉറച്ചു നിൽക്കുന്നുവെന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത്. കാസർകോട്ടെ പല നേതാക്കളെയും സംശയത്തിന്റെ മുനയിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഈ വിവാദങ്ങളുടെ തുടക്കം. അത് ഉണ്ണിത്താൻ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇട്ടത്. തന്നെ തോൽപ്പിക്കാൻ ബാലകൃഷ്ണൻ പെരിയ ശ്രമിച്ചു. ഈ തെരഞ്ഞെടുപ്പിൽ പുതുമയിൽ നടന്ന ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത്. ബാലകൃഷ്ണൻ പെരിയയെ തുറന്നു കാണിക്കും. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് കൊണ്ട് രക്ഷപ്പെടില്ല എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഉണ്ണിത്താൻ തെലങ്കാനയിലാണുള്ളത്. തെലങ്കാനയിൽ നിന്ന് തിരിച്ചെത്തിയാൽ ഉടൻ മാധ്യമങ്ങളെ കാണുമെന്നാണ് ഉണ്ണിത്താൻ അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ
അപ്പോൾ ഒരു പരസ്യപ്പോരിലേക്ക് കാര്യങ്ങൾ പോവുകയാണല്ലേ, കൂടുതൽ രൂക്ഷമാകുമ്പോൾ?
പരസ്യമായ ഒരു പോരിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ണിത്താൻ തന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന വിമർശനമടക്കം ബാലകൃഷ്ണൻ പെരിയ ഇന്നലത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം കാസർകോട്ടെ കോൺഗ്രസിനെ തകർക്കാൻ ശ്രമിക്കുന്നതിനുൾപ്പെടെയുള്ള ശക്തമായ ഒരു വിമർശനമാണ് ഉന്നയിച്ചത്. അതിനുശേഷം വാർത്താ സമ്മേളനം നടത്തി കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് ബാലകൃഷ്ണൻ പെരിയ അറിയിച്ചിരുന്നത്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും മാധ്യമങ്ങൾ കാണാൻ ശ്രമിച്ചപ്പോൾ പിന്നീട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന തരത്തിലാണ് ഇപ്പോൾ ബാലകൃഷ്ണൻ പെരിയയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉണ്ടാകുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ.
ശരി, ഓക്കെ, വ്യക്തമാണ് സിജു. കാസർഗോഡ് കോൺഗ്രസിൽ തമ്മിലടി രൂക്ഷമാകുന്ന സാഹചര്യം, ബാലകൃഷ്ണൻ പെരിയയും രാജ്മോഹൻ ഉണ്ണിത്താനും തമ്മിലുള്ള വാക്പോര് അത് പരസ്യമായ രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഏതായാലും നേരത്തെ തന്നെ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കോൺഗ്രസിൽ, പ്രത്യേകിച്ചും കാഞ്ഞങ്ങാടൊക്കെ വലിയ എതിർപ്പ് ഉണ്ണിത്താനെതിരെ ഉയർന്നു വന്നത് കണ്ടതാണ്. ഇപ്പോൾ അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ബാലകൃഷ്ണൻ പെരിയയുമായിട്ടുള്ള ഈ വാക്പോരുണ്ടായിരിക്കുന്നത്. വിവരങ്ങളാണ് സിജു നൽകിയത്.